അക്ഷയ് വളരെ, ഞങ്ങൾ സാറിപ്പം അവർ പറഞ്ഞു ഒരു ഏജ് ഡിഫറൻസ് ഉണ്ടായിരുന്നു അക്ഷയെ കണ്ടപ്പോൾ. ഞാനും സിദ്ധാർത്ഥനെ ആദ്യം കൊണ്ട് ജോയിൻ ചെയ്യാൻ അക്ഷയ് ജോയിൻ ചെയ്യാൻ ഞാനാണല്ലോ പോയത്.
ഈ അക്ഷയെ കണ്ടായിരുന്നോ? ആ,
അപ്പൊ കൊണ്ട് ചേർത്തപ്പോൾ തന്നെ നമ്മൾ അക്ഷയെയാണ് ഏൽപ്പിച്ചത്. കാരണം ഒരു പക്വതയുണ്ട്. ഇപ്പോഴാണ് ഞങ്ങൾക്ക് അക്ഷയുടെ ഏരിയയിൽ നിന്ന് തന്നെ ഒരു കോൾ ഉണ്ടായിരുന്നു. ആര് പറയില്ല, ഒരിക്കലും പേര് പറയാൻ പറ്റില്ല. ഒരു കോൾ ഉണ്ടായിരുന്നു. അവർ ചോദിച്ച ആദ്യത്തെ, നിങ്ങൾ എന്ത് കരുതുന്നു അക്ഷയുടെ ഈ പ്രായ വ്യത്യാസത്തിൽ നിങ്ങൾ എന്ത് കരുതുന്നു? ഞങ്ങൾ പറഞ്ഞു അവ എന്തോ ഡിപ്ലോമ കോഴ്സ് കഴിഞ്ഞാണ് വന്നതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അല്ല, അവ ഡിപ്ലോമ കോഴ്സ് ചെയ്തതല്ല, അവൻ ചരിത്രമുണ്ട്, അവന് ക്രിമിനൽ മൈൻഡുണ്ട്, അതൊക്കെ അവർ വ്യക്തമായിട്ട് ഞങ്ങളടുത്ത് പറഞ്ഞു. അപ്പൊ ഇതെല്ലാം വെച്ച് നോക്കുമ്പം അക്ഷയ് ഫോണിൽ മാനിപ്പുലേഷൻ നടത്തിയെന്ന് തീർച്ചയാണ് സാർ. സിദ്ധാർത്ഥന്റെ അമ്മ വിളിക്കുമ്പോൾ അവൻ്റെ ഫോൺ മൊത്തം അക്ഷയുടെ നിരീക്ഷണത്തിലായിരുന്നു. അക്ഷയ് SFIയുടെ അവിടുത്തെ എക്സിക്യൂട്ടീവ് മെമ്പറാണ്. അക്ഷയ് അത് സിദ്ധാർത്ഥന്റെ വളർച്ചയിൽ അസൂയുള്ള കുട്ടിയാണ് അക്ഷയ്. അത് ഞങ്ങൾക്ക് അവിടുന്ന് തന്നെ ക്ലാസ്സിനകത്തുനിന്ന് തന്നെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഞാനൊരു കാര്യം കൂടി ചോദിക്കട്ടെ. അതായത് ഈ പെൺകുട്ടികളില്ലേ നമ്മളെ വിളിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്ത കുട്ടികളിൽ അവരാരെങ്കിലും ഈ മരിക്കുന്നതിന് അടുത്ത ദിവസം സിദ്ധാർത്ഥനോട് സംസാരിച്ചായിട്ട് പറഞ്ഞോ?
ഇല്ല, എന്നെ വിളിച്ച കുട്ടി പറഞ്ഞത് സിദ്ധാർത്ഥൻ്റെ അടുത്ത് സംസാരിക്കാൻ പറ്റിയില്ല, 2 ദിവസം കൊണ്ട് സിദ്ധാർത്ഥനെ വിളിച്ചിട്ട് കിട്ടിയില്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ അവര് ഈ സമയത്ത്
സിദ്ധാർത്ഥന് ഏറ്റവും സൗഹൃദം ഉണ്ടായിരുന്ന ഒരു പെൺകുട്ടി കോളേജിലുണ്ടായിരുന്നു.
അല്ല, അങ്ങനെ അവന് ആ ഒരു കുട്ടിയിലേക്ക് അങ്ങനെ പ്രണയ സാർ പറഞ്ഞത് മനസ്സിലായി.
ഞാൻ ഈ പ്രണയമല്ല ഉദ്ദേശിക്കുന്നത്.
ഇന്റിമേറ്റ് അങ്ങനെ ഒരു കുട്ടിയിലേക്ക് ഒതുങ്ങുന്ന ഫ്രണ്ട്ഷിപ്പ് അല്ല അവനിലുള്ളത്.
കോളേജിൽ വളരെ ഇഷ്ടപ്പെട്ട ഒരു ക്യാരക്ടറായിരുന്നു.
എല്ലാവർക്കും സീനിയേഴ്സായ ചേച്ചിമാരടുത്തോളം അവന് വളരെ വൈഡായിട്ടുള്ളൊരു ബന്ധം ഉണ്ടായിരുന്നു. അപ്പൊ അവന് ഒരു കുട്ടിയിൽ ഫോക്കസ് ചെയ്യുന്ന ഒരു ബന്ധമില്ല.
എനിക്ക് തോന്നുന്നു ആദ്യം ക്ലാസ് റെപ്പ് ആവുകയൊക്കെ ചെയ്തു അല്ലേ ആദ്യ വർഷം?
ഫസ്റ്റ് ഇയർ തന്നെ അവൻ്റെ പേഴ്സണാലിറ്റി എല്ലാം കണ്ട് അവനെ ക്ലാസ് റെപ്പാക്കി. അത് അവൻ വളരെ വിജയകരമായി ചെയ്തതിന് തെളിവാണ് സെക്കൻഡ് ഇയർ ആയ ക്ലാസ്മേറ്റായ റഹാന് അവനിലേക്ക് അസൂയ ഉണ്ടാവാൻ കാരണം. കാരണം എല്ലാ കുട്ടികളും പറയും, റഹാനെ കഴിഞ്ഞ പ്രാവശ്യം സിദ്ധു ഇതൊക്കെ ചെയ്തിരുന്നു, സിദ്ധൻ എന്നാണ് അവർ വിളിക്കുന്നത്, സിദ്ധൻ ഇതൊക്കെ ചെയ്തിരുന്നു, നീ എന്ത് ഇത് ചെയ്യാത്തതെന്ന് പറയുമ്പോൾ അവൻ്റെ മനസ്സിലേക്ക് അതൊരു വൈരാഗ്യമായിട്ടുണ്ടായിരുന്നു. ഈ കിട്ടിയ അവസരം അവൻ്റെ ഈ ഇറ്റ സുഹൃത്തുക്കളായ ഈ 5 പേരും മാക്സിമം ഉപയോഗിച്ചു അവനെ ഇല്ലായ്മ ചെയ്തു.
ഓക്കെ. യഥാർത്ഥത്തിൽ ഇതൊരു സാധാരണ മരണമാക്കി മാറ്റണം എന്ന് തീരുമാനിച്ച ആളുകൾ ആരെങ്കിലും വീടുമായിട്ട് അമ്മയെ ബന്ധപ്പെട്ടിട്ടുണ്ടോ?
കോളേജിലിപ്പോ ഒരു 600-700 കുട്ടികളുണ്ടായിരിക്കും ഏകദേശം. അത് പോയിട്ട് കോളേജിലെ അധ്യാപകര്, അനധ്യാപകര് ഏകദേശം എല്ലാം കൂടെ ഒരു 100-800 പേര്. അതിൽ ഒരാൾ പോലും, ഒരു കുട്ടിയോ അല്ലെങ്കിൽ അവരുടെ ഒരു പേരന്റ് പോലും എന്നെ വിളിച്ചിട്ടില്ല.
ഒരു പേടിച്ചായിരിക്കുമോ?
അതറിയില്ല.
ആ,
ഈ 130ഓ 150ഓ കുട്ടികൾ കണ്ടുകൊണ്ട് നിന്നു എന്ന് പറഞ്ഞു. അവർക്കൊരു കോള് വിളിക്കായിരുന്നു. ഇത്രയ്ക്കപ്പം കണ്ടവർ വരെ എൻ്റെ കണ്ണിൽ അവർ വരെ കുറ്റക്കാരാണ്. അവർക്കൊരു ജീവൻ അവൻ ഒരു ജീവൻ രക്ഷിക്കായിരുന്നു ആ സമയത്ത്. അവർക്കൊരു കോള് ഞാൻ എന്നെ തന്നെ വിളിച്ച് പറയണമെന്നില്ല, അത് കണ്ടിട്ട് അവരുടെ വീട്ടിൽ വിളിച്ചിട്ട്
അമ്മ വിചാരിക്കുന്നുണ്ടോ അങ്ങനെ ഒരു കോള് വന്നിരുന്നെങ്കിൽ മകന്റെ ജീവൻ രക്ഷപ്പെടുമായിരുന്നു?
എന്ത് ഞങ്ങൾ ഓടിയെത്തും, ഞങ്ങൾക്ക് അവിടെ പഠിപ്പിക്കണമെന്നില്ല.
അവൻ എൻട്രൻസ് പരീക്ഷ എഴുതിയിട്ടാണോ അവിടെ പ്രവേശനം കിട്ടിയത്?
പിന്നെ നീറ്റിൽ കയറിയാലേ അത് അഡ്മിഷൻ കിട്ടുള്ളൂ. ഫസ്റ്റ് ചാൻസിൽ അവന് ഇത് അഗ്രികൾച്ചർ വെള്ളായണി കിട്ടിയതാണ്. അപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞു, അമ്മ ഒന്നുകൂടെ ട്രൈ ചെയ്യാം, MBBSന് വേണം, MBBS എന്നുള്ള എല്ലാവർക്കും ഞങ്ങൾക്ക് എല്ലാവർക്കും അതിൻ്റെ ആഗ്രഹം. അപ്പോൾ അമ്മ ഒന്നുകൂടെ ട്രൈ ചെയ്യാം. അപ്പൊ രണ്ടാമതും അഗ്രികൾച്ചർ തന്നെ കിട്ടി, തൃശ്ശൂർ BDSന് കിട്ടി. ഞാൻ പറഞ്ഞു, മോനെ ഗവൺമെന്റ് കോളേജാ തൃശ്ശൂർ, BDSന് പോകുന്നുണ്ടാ, നോക്കട്ടമ്മ, അടുത്ത അലോട്ട്മെന്റ് കൂടെ വരട്ട്. വെറ്റിനറി കിട്ടിയപ്പോൾ എൻ്റെ കയ്യിൽ പിടിച്ചിട്ട് പറഞ്ഞു, അമ്മ ഇനി എന്നെ വേറെ ഒന്നിനും വിടരുത്, എനിക്ക് ഇത് തന്നെ പഠിക്കണം, എനിക്ക് ആസ്വദിച്ച് പഠിക്കണോമ്മ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഇങ്ങനെ വിളിച്ചിട്ട് ഹസ്ബൻഡിനെ വിളിച്ചിട്ട് പറഞ്ഞു, ഇവ ഇതാ പറയുന്നത്, എന്ത് ചെയ്യാൻ, അവൻ്റെ ഇഷ്ടം, അവനാ പഠിക്കുന്നത്, 5.5 വർഷം പഠിക്കേണ്ടതാണ്, നമ്മൾ കൊണ്ട് തള്ളിയിടരുത്, അവൻ പോണം, അവൻ നടന്നു പോണം. അവിടെ പോയി വയനാട് പോയിട്ട് അവൻ ഞങ്ങളുടെ അടുത്ത് ഇങ്ങോട്ട് പറയണം, അമ്മ എല്ലാവരും പോയമ്മ, നിങ്ങളെന്ത് പോവാത്ത, ഞങ്ങളൊരു ദിവസം അവിടെ തങ്ങിയിട്ടാ വന്നത്. ഇവനെ കോളേജ് ഫസ്റ്റ് ഇയർ പുറത്താ ഹോസ്റ്റല്, അവിടെ നിന്ന് കോളേജ് ബസ് അവിടെ കൊണ്ടാക്കിയിട്ട് ഞങ്ങൾ വേറെ റൂം എടുത്ത്, എല്ലാ പാരൻസും പോയി, ഞങ്ങൾ മാത്രം അവിടെ നിന്ന് റൂം എടുത്തിട്ട്. എന്നിട്ട് ഇവനെ കോളേജ് ബസ്സിൽ കോളേജിൽ കൊണ്ടുവന്നപ്പോൾ ഞങ്ങളും ബാക്കിൽ നിന്ന് കാറിൽ അവൻ്റെ അടുത്ത് വന്ന് ആ ഫോട്ടോ അവൻ ബാഗും വെച്ചും കൊണ്ട് നിൽക്കുന്ന ഫസ്റ്റ് ഡേ പോകുന്ന ഒരു ഫോട്ടോ. അവൻ എല്ലാവരും പോയമ്മ, അവനൊരു ഷെയിം എന്തോന്ന് വെച്ചാൽ കുഞ്ഞുങ്ങളെ കൊണ്ടാക്കും പോലെ.
ചെറിയ കുട്ടികളെ പോലെ കൊണ്ടു നടക്കുന്നു,
അമ്മ ഇനി നിങ്ങൾ പൊയ്ക്കോ, ഞാനിവിടെ അത്ര സന്തോഷമായിട്ട് നിൽക്കുന്ന, ആ ഓടി നടക്കുന്നു. ഇതൊക്കെ കണ്ടപ്പോ ഞങ്ങൾ വിചാരിച്ച് അവനത്രയും
എൻജോയ് ചെയ്യുന്നു അല്ലേ?
ഞങ്ങളെ വീട്ടിൽ വന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു പെട്ടെന്ന് മാറി നിൽക്കുന്നതാ. അപ്പൊ റിപ്പീറ്റ് ചെയ്തത് ഓൺലൈൻ വഴി വീട്ടിൽ വെച്ചാ. അപ്പൊ അത്രയും ഹോം സിക്നെസ് ഉണ്ടായിരിക്കുമോ? പിന്നെയാണ് അറിയുന്നത് അവന് ഹോസ്റ്റൽ സിക്നെസ് ആ ഉള്ളത് എന്ന് പറഞ്ഞാൽ വന്നിട്ട് പറയും, എനിക്ക് വയനാട്ടോട്ട് പോകണം, അവിടെ നല്ല തണുപ്പാ, അവിടെ ഭയങ്കര ചൂട്, എനിക്ക് അവിടെ നല്ല ഇഷ്ടപ്പെട്ടു അമ്മ, കോളേജ് അന്തരീക്ഷം, ഫാമില്, ഇതൊക്കെ അവൻ ശരിക്കും എൻജോയ് ചെയ്തെന്ന് പറഞ്ഞാല് ക്ലാസ് റെപ്പും കൂടെ ആയപ്പോ ഒരു എന്തോ ഒരു വല്ലാത്തൊരു അവസ്ഥയിലായി അവൻ. എല്ലാവരും ഹെൽപ്പ് ചെയ്യണം, ഏത് രാത്രി വിളിച്ചാലും പറയും അമ്മ അവിടെ വെള്ളമില്ല, അവർക്ക് ഫുഡ്, ഗേൾസിന്റെ ഹോസ്റ്റലിൽ ഫുഡ് ശരിയായില്ല എന്ന് പറഞ്ഞു, ആ ഇതില്ല, ഇവന്റെ പേപ്പർ അങ്ങനെ ചെയ്യണം അത് ചെയ്യണം എന്ന് പറയും. എന്നിട്ട് എൻ്റെ അടുത്ത് പറയും,
പഠിത്തമല്ലാതെ അവന് എന്തൊക്കെ കാര്യങ്ങളിൽ താല്പര്യം ഉണ്ടായിരുന്നു? പാട്ട് പാടുകയൊക്കെ ചെയ്യുമായിരുന്നു, ഫോട്ടോഗ്രാഫി ഉണ്ടായിരുന്നു അല്ലേ?
ആ വയലിൻ വായിക്കും, ആ യൂണിവേഴ്സിറ്റി ഫോട്ടോഗ്രാഫർ ആയിരുന്നു College university.
ആയിരുന്നു.
പിന്നെ ഫ്രോഗ് സർവേക്ക് പോകും, ഫ്രോഗ് സർവേയർ ആയിരുന്നു.
ഓക്കെ.
പിന്നെ ഇപ്പൊ ഞാനിപ്പോ ഒരു 3-4 മാസത്തിന് മുൻപ് എൻ്റെ അടുത്തൊന്ന് പറഞ്ഞു, അമ്മ സെക്കൻഡ് ഇയർ ആകുമ്പോൾ ക്ലിനിക്കാണ് കൂടുതലൊക്കെ ഉള്ളത്, ക്ലാസ് വൈസ് കുറച്ചേ ഉള്ളൂ. ഞാൻ വയലിൻ കൊണ്ടുപോയിട്ട് ചേട്ടന്മാരുണ്ട് അവിടെ, ഞങ്ങൾക്ക് കുറച്ചുകൂടെ പറഞ്ഞു തരും, നോട്ട്സൊക്കെ തരും. അങ്ങനെ ഞാനും കൂടെ പോയാ തമ്പാനൂർ കൊണ്ടുപോയി ബസ്സിൽ കയറ്റി വയലിന് കൂടെ കൊടുത്തു വിട്ടത്.
കൊടുത്തു വിട്ടതല്ലേ?
ഉപ്പുക്കോട് ഇപ്പോൾ ഹോസ്റ്റലിൽ ഇരിക്കുക.
ഡ്രോയിങ് വരയ്ക്കും നല്ല.
അച്ഛൻ ദുബായിലായിരുന്നു ജോലി ചെയ്യുന്നത് അല്ലേ?
അതെ അതെ അതെ, കുറേ കാലമായിട്ട്.
കുറെ കാലമായിട്ട് ദുബായിലാണ്. ഈ സംഭവം നടക്കുമ്പോൾ അച്ഛൻ kerala ത്തിലില്ല.
ഇല്ല ഇല്ല, അവിടെ ആയിരുന്നു, ദുബായിലായിരുന്നു.
എപ്പോഴായിരുന്നു സംഭവം നടന്ന് അറിഞ്ഞത്?
സംഭവം അറിഞ്ഞത് ഈ അന്നേ ദിവസം തന്നെ 18-ാം തീയതി ഏകദേശം ഒരു വൈകുന്നേരം 3 മണി 4 മണി ആ സമയമായി കാണും.
ആ,
ഷിബു അവനമ്മാവനാ വിളിച്ച് പറയുന്നത്.
എന്താ പറഞ്ഞത് അവര്?
അവർ പറഞ്ഞ് സിദ്ധുവിനൊരു ആക്സിഡൻറ്റ് ഉണ്ടായി, അവന് ആക്സിഡൻ്റ് ആണ്, കുറച്ച് സീരിയസ് ആണ്, വരണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും അത്ര ഇതാക്കിയില്ല. ഞാൻ പറഞ്ഞ് സീരിയസ് ആണെങ്കിൽ എവിടെ ഹോസ്പിറ്റലാണ്, അങ്ങനെയാണെങ്കിൽ ഞാൻ രാവിലെ വരാം. അന്ന് ഞായറാഴ്ചയാണ്, ഞായറാഴ്ച അവിടെ അവധിയാണ്. ഇപ്പോൾ ദുബായിൽ ഞായറാഴ്ച അവധിയാണ്, വെള്ളിയാഴ്ച അല്ല. അപ്പോൾ പാസ്പോർട്ട് എടുക്കണം, പാസ്പോർട്ട് എടുക്കണമെങ്കിൽ ഓഫീസ് തുറക്കണം, ഓഫീസ് തുറന്ന് അവർ ഹെഡ് ഓഫീസിലൊക്കെ പോകണം, ആരെയും കിട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ നാളെ പാസ്പോർട്ട് നോക്കട്ടെ. ഞാനും അത്ര സീരിയസ് ആയിട്ട് എടുത്തില്ല. പിന്നെ ഇവൻ പറഞ്ഞു നീ വരണമെന്ന് പറഞ്ഞു. അപ്പോഴെന്തോ എനിക്കെന്തോ ഒരു ചെറിയ ഡൗട്ട് വന്നില്ല, പന്തികേട് വന്നില്ല. അത് ചോദിച്ച് ചോദിച്ച് ഏകദേശം 1-1.5 മണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞത് ആക്സിഡൻറ്റ്. അപ്പോഴും ആക്സിഡൻറ്റാണ് പറഞ്ഞത്, ആക്സിഡൻ്റാണ്, നീ വാ, അവൻ പോയി എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് കുറച്ച് കേട്ടോണ്ടിരിക്കുക ആൾക്കാർ, എൻ്റെ ഫ്രണ്ട്സ് കേട്ടോണ്ടിരിക്കുക, അടുത്ത് കേട്ടോണ്ടിരിക്കുന്നു. ഞാൻ ഫോൺ വെച്ചുകൊണ്ടിരുന്നിട്ട് ഞാൻ അങ്ങ് വീണു. അപ്പോഴവർ പെട്ടെന്ന് അവർ ഫോണെടുത്ത്, കയ്യിൽ ഫോണെടുത്ത് അവരെടുത്തിട്ട് അവനോട് സംസാരിച്ചു, ഷിബുവിനോട് സംസാരിച്ചു, എന്താ കാര്യം, അവൻ എന്താ ഇവിടെ വീണു എന്ന് പറഞ്ഞു. അപ്പോൾ ഷിബു കാര്യം പറഞ്ഞു, അവരോട് അതെ അവരോട് പറഞ്ഞു.
മരിച്ചെന്ന് തന്നെ പറഞ്ഞോ? ആ
എന്നോട് ഇങ്ങനെ പറഞ്ഞപ്പോഴാണ് ഞാൻ വീണത് അവിടെ.
ആ,
അത് കഴിഞ്ഞിട്ട് ഫോണ് തറയിൽ വീണ അല്ല, അപ്പോഴും വേറെ ഒന്നുമില്ല.
അപ്പൊ ആത്മഹത്യ ചെയ്തെന്നാ പറഞ്ഞത് അല്ലേ?
അപ്പോൾ ആക്സിഡൻറ്റിൽ മരിച്ചു എന്ന് പറഞ്ഞു. ആത്മഹത്യയുടെ കാര്യം ഒന്നും പറഞ്ഞില്ല.
ഒന്നും പറഞ്ഞിട്ടില്ല.
ആക്സിഡൻറ്റിൽ മരിച്ചു എന്ന് പറഞ്ഞു. എന്ത് ആക്സിഡൻ്റാണോ ഏതാണോ ഒന്നും പറഞ്ഞില്ല. അപ്പോൾ ഷിബു അവരോട് പറഞ്ഞു എത്രയും പെട്ടെന്ന് എന്നെ അങ്ങോട്ട് വിടണം, കയറ്റി വിടാനുള്ള സഹായം ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ നല്ല ഫ്രണ്ട്സുകളാണ് അവരെന്നെ ഉടനെ തന്നെ ഒരു മണിക്കൂറിനകത്ത് തന്നെ അവർ പാസ്പോർട്ടും അറേഞ്ച് ചെയ്ത് തന്നു. അവധിയായിട്ടുള്ള ദിവസമാണ്, പാസ്പോർട്ട് അറേഞ്ച് ചെയ്ത് തന്നു, ടിക്കറ്റ് എടുത്ത് തന്നു, ടിക്കറ്റും അറേഞ്ച് എടുത്ത് തന്നു. എനിക്കിപ്പോഴും അറിയില്ല ആരാണ് എനിക്ക് ടിക്കറ്റ് എടുത്ത് തന്നതെന്ന്, ഇതുവരെയ്ക്കും അറിയില്ല. ഞാൻ അവരോട് ചോദിച്ചു, 2 പ്രാവശ്യം അങ്ങോട്ട് വിളിച്ച് ചോദിച്ചപ്പോൾ അതൊക്കെ ഞാൻ നീ വന്നിട്ട് നോക്കിയാൽ മതി, അത് നീ അറിയേണ്ട കാര്യമില്ല.
ഫ്ലവേഴ്സ് ഒൻപതാം വാർഷിക നിറവിൽ.